ഹായ്, meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ബാഗാണ്. നമുക്ക് ഓഫീസ് വെയറും കോളേജ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഹാൻഡ് ബാഗാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫാബ്രിക്കാണ്. നമ്മൾ ഫാബ്രിക് പല ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ യൂസ് ചെയ്ത് ക്ലോത്തിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ലെതറിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബാഗിൻ്റെ ഫാബ്രിക് എന്ന് പറയുന്നത് ജൂട്ടാണ്. ജൂട്ട് കൊണ്ടാണ് ഇവർ ഫുൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഹാൻഡ് ബാഗിൻ്റെ വള്ളിയും ജൂട്ട് കൊണ്ട് തന്നെയാണ്. ജൂട്ടിൻ്റെ മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന ജൂട്ട് ബാഗാണ്. ഒരു എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബാഗാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ എന്താ പറയണ്ടേ, ഇത് മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ കളർ കോമ്പിനേഷനും അതുപോലെ ഇത് മെയിൻ ത്രെഡ് വർക്കാണ് മുഴുവൻ കൊടുത്തിരിക്കുന്നത്. എല്ലാ ഭാഗത്തും അവർ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഒറ്റ ഒരു ഉറയേ ഉള്ളൂ, അത് ഇതിൻ്റെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ള ഒരു ബാഗാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ചെയ്യാൻ പറ്റി. അതുപോലെ നമ്മൾ കാണാത്ത ടൈപ്പ് ഒരു ബാഗാണ്. കാരണം ഇത്രയും ത്രെഡ് വർക്ക്, അതായത് ത്രെഡ് വർക്ക് ഇത്രയും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ എമൗണ്ടിന് ഇത്രയും ത്രെഡ് വർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയണ്ടേ, കുറച്ച് വലിയ കാര്യമാണ്. കാരണം ഇനി ഇതിൻ്റെ മെയിൻ എമൗണ്ട് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയുടെ അകത്താണ്. മുന്നൂറ് രൂപയുടെ താഴെയാണ് ഈ ബാഗിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്രയും പ്രിൻ്റ് വർക്ക് അല്ലെങ്കിൽ ഇത്രയും ത്രെഡ് വർക്ക് ചെയ്യുന്നത് അത്യാവശ്യം എന്താ വില കൂടിയ ബാഗുകൾക്കാണ്. അപ്പോൾ ഇത് meeshoയിൽ മുന്നൂറ് രൂപയുടെ താഴെയായിട്ടാണ് എമൗണ്ട്. meeshoയിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു അടിപൊളി ബാഗാണ്. പിന്നെ ഇതിൻ്റെ താഴ്വശത്ത് ഒരു യെല്ലോ ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ത്രെഡ് വർക്ക് നല്ല ഡീറ്റെയിൽഡ് ത്രെഡ് വർക്കാണ്. അതായത് വൈറ്റ് ത്രെഡ് കൊണ്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് അതിൽ സാധാ നോർമൽ ജൂട്ടിൻ്റെ ത്രെഡും പിന്നെ ഓറഞ്ച്, ഗ്രീന്, യെല്ലോ കളറൊക്കെ കൊടുത്ത് ത്രെഡ് വർക്കും കൂടെ ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിന് അത്യാവശ്യം ഞാൻ പറഞ്ഞു നല്ല വലിപ്പമുള്ള ബാഗാണ്, നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ബാഗാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു കുഞ്ഞുറയും കൂടെ അവർ കൊടുത്തിട്ടുണ്ട്. വലിയ ഉറയല്ലാതെ കുഞ്ഞുറയൊക്കെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാനായിട്ടുള്ളതൊക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഈ എമൗണ്ടിനൊന്നും ഇത്രയും നല്ല ബാഗ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഫാബ്രിക് ഞാൻ പറഞ്ഞു ജൂട്ടാണ് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് ഇപ്പോഴും meeshoയിൽ അവൈലബിൾ ആണ്. ഇരുന്ന് മുന്നൂറ് രൂപയുടെ താഴെയാണ് ഈ ബാഗിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. നമുക്ക് ഒരു എന്താ പറയണ്ടേ, ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ കണ്ടുവരാത്തൊരു ടൈപ്പ് ഓഫ് ബാഗാണ്. അതും ജൂട്ടിൻ്റെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിട്ടുള്ളൊരു ബാഗാണ്. അപ്പം നിങ്ങൾ മേടിക്കുക, നല്ല ബാഗാണ്. നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ള ബാഗാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ഇതിൻ്റെ അകത്ത് ഒരു സീക്രട്ട് ഉറയും അവർ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇത്, ഒരു സീക്രട്ട് ഉറയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മേടിക്കുക, നല്ല എമൗണ്ടിന് നമുക്ക് പറ്റിയൊരു പ്രോഡക്റ്റാണ്, തീർച്ചയായിട്ടും മേടിക്കുക.